Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മലയാള സിനിമയിൽ നിന്ന് ഇന്ത്യൻ സിനിമയിലേക്ക് നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് ദുൽഖർ സൽമാൻ മാത്രമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിന് ഹിന്ദി സിനിമയിലും തെലുങ്ക് സിനിമയിലും തമിഴ് സിനിമയിലും എല്ലാം കിട്ടിയ സ്വീകാര്യത നമ്മൾ കണ്ടിട്ടുണ്ട്. മലയാള സിനിമയിലേക്ക് തന്നെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഒപ്പം ഒരു ക്രൗഡ് പുള്ളർ എന്നുള്ള രീതിയിൽ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോയ്ക്കുൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരേ ഒരു താരം dulquersalmaan മാത്രമാണെന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും സംശയമില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കടുത്ത ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും ആ ഒരു കാര്യത്തിനകത്ത് അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമില്ല. പിന്നെ ചില ആൾക്കാർ നമ്മൾ പറയുന്ന കണക്ക് വെറുതെ തർക്കിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജിൻ്റെ ഫഹദ് ഫാസിലിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ ഒരു 6 കോടി ക്ലബ്ബ് 7 കോടി ക്ലബ്ബ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറിയെങ്കിൽ പോലും ആദ്യത്തെ 2 കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ഒരെണ്ണം ഉണ്ടായിരുന്നപ്പോഴും മമ്മൂക്കയ്ക്കും ലാലേട്ടനോടും ഒപ്പം 2 കോടി ക്ലബ്ബിൽ കയറിയിട്ടുള്ള ആൾ ദുൽഖർ സൽമാനാണ്. അത് 3 കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞപ്പോഴും അവിടെ ദുൽഖറുണ്ട്. 4ലും 5ലും 6 കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ പോലും അതിനകത്ത് ദുൽഖർ സൽമാനുണ്ട്. അങ്ങനെ എല്ലാം ഇതിനകത്ത് ഏറ്റവും വലിയൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ദുൽഖർ സൽമാൻ അദ്ദേഹം ഇന്ത്യക്ക് നമ്മുടെ കേരളത്തിന് പുറത്തു പോയി മറ്റ് ഭാഷകളിൽ അഭിനയിച്ചപ്പം പോലും അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡം അവിടെ ഒട്ടും കുറയ്ക്കാതെ തന്നെ ഈ നമ്മൾ പറയുന്ന കണക്ക് മലയാളത്തിൽ നിന്ന് പോകുന്ന ചില താരങ്ങൾ അന്യഭാഷകളിൽ പോയിട്ട് വില്ലൻ വേഷങ്ങളും സഹനടൻ വേഷങ്ങളും ഒക്കെ കെട്ടി ആടിയിട്ട് ഇവിടെ തിരിച്ചു വരുമ്പം ദുൽഖറിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മറ്റുള്ള ഭാഷകളിലെല്ലാം പോയിട്ട് അവിടുത്തെ ടെക്നീഷ്യൻസിനോടൊപ്പം അല്ലെങ്കിൽ ഒരു ക്രൂവിനോടൊപ്പം തന്നെ അവരുടെ ഭാഷയിൽ ഡയലോഗുകൾ പറഞ്ഞ് ഒരു നായകനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതായത് മറ്റുള്ളവർ പോയി വില്ലൻ വേഷങ്ങളും സഹനടൻ വേഷങ്ങളും കിട്ടുമ്പം ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂറുള്ള സിനിമയ്ക്കകത്ത് അവർ എത്ര നേരം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. നേരെ മറിച്ച് ഒരു സിനിമയെ ലീഡ് ചെയ്യുന്നതിനകത്തൊരു നായകൻ ആ 2.5-3 മണിക്കൂർ സിനിമയ്ക്കകത്ത് എത്ര നേരം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അത്രയും നേരവും ഇപ്പോൾ അവരുടേതായിട്ടുള്ള ഭാഷകളിൽ ഇപ്പോൾ തമിഴും തെലുങ്കും ഹിന്ദിയും ഉൾപ്പെടെയുള്ള ഭാഷകൾ വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ വളരെ ഈസിയായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്ത് പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ തെലുങ്കിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകൾ ഇപ്പം മഹാനടിയാണെങ്കിലും സീതാരാമോ ആണെങ്കിലും ഏറ്റവും ഒടുവിലായിട്ട് തെലുങ്കിൽ ഇപ്പോൾ പൂർത്തിയാക്കി റിലീസ് ചെയ്ത് ഒരു വലിയ വിജയമായി തീർന്നിരിക്കുന്ന ലക്കി ഭാസ്കർ ആണെങ്കിലും നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന ലക്കി ഭാസ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയെക്കുറിച്ചാണ്. ലക്കി ഭാസ്കർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു റെക്കോർഡ് ഇട്ടിരുന്നു. അതായത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏതാണ്ട് 1-2 ആഴ്ച കൊണ്ട് 11.7 മില്യൺ വ്യൂസ് ആൾക്കാർ നേടിക്കൊണ്ട്, അതായത് നെറ്റ്ഫ്ലിക്സിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടു എന്നുള്ള ഒരു റെക്കോർഡ് ലക്കി ഭാസ്കർ നേടിയിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു വാർത്ത അതിനെ സംബന്ധിച്ചെടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ലക്കി ഭാസ്കർ ഈ നെറ്റ്ഫ്ലിക്സിൽ തന്നെ, അതായത് OTTയിൽ തന്നെ നമുക്കറിയാം 20 മില്യൺ വ്യൂസാണ് ഇതിനുള്ളിൽ അത് നേടിയിരിക്കുന്നത്. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമയാണ്, അതൊരു തെലുങ്ക് സിനിമയാണ്. നമുക്ക് വളരെയേറെ അഭിമാനിക്കാം. കാര്യം അതിൻ്റെ കണക്കെടുക്കാനാണെങ്കിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സിനിമകൾ, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ OTTയിൽ കണ്ടിട്ടുള്ള സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ രണ്ടാം സ്ഥാനത്താണ് ലക്കി ഭാസ്കർ. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജമൗലി ഡയറക്റ്റ് ചെയ്ത്, നമുക്കറിയാം വേൾഡ് വൈഡായിട്ട് റിലീസ് ചെയ്ത് വലിയ തരംഗങ്ങളൊക്കെ സൃഷ്ടിച്ച RRR എന്ന് പറയുന്ന സിനിമ മാത്രമാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്താണ് സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടിട്ടുള്ള ലക്കി ഭാസ്കർ 20 മില്യൺ വ്യൂസുമായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഇന്ത്യൻ സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടിട്ടുള്ള OTTയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടിട്ടുള്ള ഇന്ത്യൻ സിനിമകളിലെ ആറാം സ്ഥാനത്താണ് ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യത്തെ 1 മുതൽ 10 സ്ഥാനം വരെ എടുത്തു കഴിഞ്ഞാൽ ദുൽഖർ സൽമാൻ അല്ലാതെ ഒരു മലയാളി നടൻ പോലും ഈ OTT പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ സിനിമകളിലെ നായകനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസവും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാര്യം ഇതൊക്കെ സാധിക്കണമെങ്കിൽ ഒരേ ഒരു ദുൽഖർ സൽമാന് മാത്രം. ഇപ്പം നമ്മൾ തന്നെ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ കിങ് ഓഫ് കൊത്ത അതിൻ്റെ ഒരു ടീസറിന് ഇട്ടിരിക്കുന്ന ഒരു വ്യൂസ്, ഇപ്പോൾ ലാലേട്ടനും പൃഥ്വിരാജും ടൊവിനോ തോമസ് ഉൾപ്പെടെയുള്ള വലിയൊരു മൾട്ടി സ്റ്റാർ സിനിമ. ഇപ്പം ഞാൻ മൾട്ടി സ്റ്റാർ എന്ന് പറഞ്ഞപ്പം ഈ അടുത്ത കാലത്ത് ഒരാൾ എൻ്റെ അടുക്ക പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഭീഷ്മപർവ്വത്തിന് അത് സൗബിൻ അഭിനയിച്ചപ്പം അതൊരു മൾട്ടി സ്റ്റാർ സിനിമയല്ലേ എന്ന്. ഏത് ലോകത്തായി ചില ആൾക്കാർ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത ഈ സൗബിനെയും അല്ലെങ്കിൽ ടൊവിനോ തോമസിനെയും പൃഥ്വിരാജിനെയും ഒരേ തട്ടിലാണോ താരതമ്യം ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ലാലേട്ടനും പൃഥ്വിരാജും ടൊവിനോയും ഒക്കെ അഭിനയിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കാണാൻ, പ്രേക്ഷകരെ കാണാൻ കൊതിയോടുകൂടി കാത്തിരുന്ന ഒരു ടീസർ റിലീസ് ചെയ്തിട്ട് 24 മണിക്കൂർ കൊണ്ട് വെറും 6 മില്യൺ വ്യൂസിൽ മാത്രം അത് എത്താൻ സാധിച്ചപ്പോഴത്തേക്ക് 9 മില്യൺ വ്യൂസ് എന്ന് പറയുന്ന ആ ഒരു ടീസർ റെക്കോർഡിൽ ഇപ്പോഴും കിങ് ഓഫ് കൊത്ത തന്നെയാണ്. അപ്പോഴും നമുക്കറിയാം ഇപ്പം ആ ഒരു 9 മില്യൺ വ്യൂസ് എന്ന് പറയുന്ന 24 മണിക്കൂർ കൊണ്ടുള്ള ടീസറിൻ്റെ വ്യൂസ് മറികടക്കണമെങ്കിൽ ഇനി ഒരു ദുൽഖർ സൽമാൻ സിനിമ മലയാളത്തിൽ വരണം. കാര്യം ഒരു ദുൽഖർ സൽമാനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ട് മമ്മൂക്കയെ കൊണ്ടോ ലാലേട്ടനെ കൊണ്ടോ ഒന്നും ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവരെല്ലാം കൂടെ ഒന്നിച്ചു വന്നാലും ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദുൽഖർ സൽമാൻ്റെ തന്നെ കിങ് ഓഫ് കൊത്തയുടെ അതേ ഹൈപ്പിൽ ഒരു സിനിമ ഇവിടെ വന്നാൽ മാത്രമേ ആ ടീസർ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത്. കാര്യം അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു മുദ്ര, അത് ഒരു സ്റ്റാമ്പ് അദ്ദേഹം എവിടെ പോയാലും അത് പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദുൽഖർ സൽമാനിലൂടെ ഇനിയും കൂടുതൽ റെക്കോർഡ് നേടിയിട്ട് അത് കൂടുതൽ വലിയ വാർത്തകളായിട്ട് ഈ ദുൽഖർ സൽമാൻ നമ്മുടെ മലയാളിയാണെന്ന് മറ്റുള്ള ഭാഷക്കാർ ചിന്തിക്കുമ്പം അല്ലെങ്കിൽ ഓർക്കുമ്പം നമുക്ക് വളരെ അഭിമാനിക്കാം. അപ്പോൾ ദുൽഖറിൻ്റെ ഈ നേട്ടങ്ങളിലെല്ലാം ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.